ഇത്തവണത്തെ I P എല്ലിലെ ആദ്യ ക്വാളിഫയർ മത്സരം പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഏഴ് മുപ്പത് മുതൽ മുള്ളൻപൂരിലെ മഹാരാജ യാദവീന്ദ്ര സിംഗ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മത്സരം നടക്കുന്നത്. ഈ സീസണിൽ ഇരു ടീമുകളും തമ്മിൽ രണ്ട് മത്സരത്തിൽ ഏറ്റുമുട്ടിയിരുന്നു. അതിലൊരു മത്സരത്തിൽ Punjab വിജയിക്കുകയും മറ്റേ മത്സരത്തിൽ ആർ സി ബി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹെഡ് ടു ഹെഡ് റെക്കോർഡുകൾ നോക്കുകയാണെങ്കിൽ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിൽ ഇതുവരെ മുപ്പത്തഞ്ച് മത്സരങ്ങളാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. അതിൽ ആർ സി ബി പതിനേഴെണ്ണത്തിലും Punjab ആകട്ടെ പതിനെട്ടെണ്ണത്തിലും വിജയിച്ചു. ലീഗ് ഘട്ടത്തിൽ ഇരു ടീമുകളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പതിനാല് മത്സരത്തിൽ നിന്നും ഒമ്പത് വിജയങ്ങളുമായി പത്തൊമ്പത് പോയിന്റുകളുമായി Punjab ആകട്ടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അതേസമയം പതിനാല് മത്സരത്തിൽ നിന്നും ഒമ്പത് വിജയങ്ങളും പത്തൊമ്പത് പോയിന്റുമായി ആർ സി ബി രണ്ടാം സ്ഥാനത്തുമെത്തി. മുള്ളൻപുരിയിലെ പിച്ച് റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും വേഗതയേറിയ പിച്ചുകളിൽ ഒന്നാണ് ഇത്. ഈ പിച്ച് ഫാസ്റ്റ് ബോളർമാർക്ക് അധികമായി ബൗൺസ് നൽകുന്നുണ്ട്. അതിനാൽ തന്നെ ആദ്യ ഓവറുകളിൽ ബാറ്റ്സ്മാൻമാർക്ക് ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. എന്നാൽ പിന്നീട് ബാറ്റ്സ്മാൻമാർ ബൗളർമാർക്കെതിരെ ആധിപത്യം സ്ഥാപിക്കാനും സാധിക്കും. ബൗൺസ് കാരണം പന്ത് എളുപ്പത്തിൽ ബാറ്റിൽ എത്തുകയും ബാറ്റ്സ്മാൻമാർക്ക് ലോങ് ഷോട്ടുകൾ അടിക്കാനും സാധിക്കും. അതേസമയം ഈ മൈതാനത്ത് മഞ്ഞുവീഴ്ച ഒരു പ്രധാന ഘടകമായി ഉയർന്നു വരികയാണ്. ഇത് ബൗളർമാരെ കൂടുതൽ സഹായിക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ ടോസ് നേടുന്ന ടീം പലപ്പോഴും ആദ്യം ബൗൾ ചെയ്യാനാകും തീരുമാനിക്കുക. I P എല്ലിൽ ഇതുവരെ ഒമ്പത് മത്സരങ്ങൾ ഈ ഗ്രൗണ്ടിൽ കളിച്ചിട്ടുണ്ട്. ഇരുന്നൂറിന് മേൽ മൂന്ന് തവണ സ്കോറും ചെയ്തിട്ടുണ്ട്. മഹാരാജ സ്റ്റേഡിയത്തിൽ ഇതുവരെ ഒമ്പത് I P L മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ അഞ്ചെണ്ണം ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് വിജയിച്ചത്. നാല് മത്സരങ്ങൾ പിന്നീട് ബാറ്റ് ചെയ്ത ടീമും വിജയിച്ചു. ഒരു മത്സരം റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയതിന്റെ റെക്കോർഡ് Punjab ഇന്റെ പേരിലാണ്. ചെന്നൈക്കെതിരെ നേടിയ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസാണ് ഇത്. ഏറ്റവും കുറഞ്ഞ സ്കോറാകട്ടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പേരിലാണ്. Punjab ഇനെതിരെ തന്നെ തൊണ്ണൂറ്റഞ്ച് റൺസിന് ഓൾ ഔട്ട് ആയതാണ് ഇത്. ഈ ഗ്രൗണ്ടിലെ ആദ്യ ഇന്നിംഗ്സിലെ ശരാശരി സ്കോർ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് റൺസിന് മുകളിലാണ്. കാലാവസ്ഥാ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ അക്യുവെതറിന്റെ റിപ്പോർട്ട് പ്രകാരം മെയ് ഇരുപത്തൊമ്പതിന്, അതായത് ഇന്ന് ചണ്ഡീഗഡിൽ പരമാവധി താപനില മുപ്പത്തേഴ് ഡിഗ്രിക്കും കുറഞ്ഞ താപനില ഇരുപത്തെട്ട് ഡിഗ്രിക്കും ഇടയിലായിരിക്കും. മത്സരം രാത്രിയിൽ ആരംഭിക്കും. അതിനാൽ തന്നെ കളിക്കാർക്ക് ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ മഴയ്ക്ക് യാതൊരു സാധ്യതയും ഇന്നത്തെ മത്സരത്തിലില്ല. കൂടുതൽ I P L വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.